Soorathunnasr. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ജാഅ, തുടക്കത്തിൽ തന്നെ ഇദ എന്നാണ്, ഇദ എന്ന് പറയുന്നത്. ഇദാ ജാഅ നസ്റുല്ലാഹ്, സ്വാദ് സുകൂൻ, നസ്റുല്ലാഹി, ജാഅ നസ്റുല്ലാഹി വൽ, വൽ എന്ന് പറയുന്ന ലാമിന് സുക്കൂനുള്ളത് കൊണ്ട് വൽ ഫത്ഹ്, അവിടെ ഏറ്റവും ഈ ഫതഹിന്റെ താന്റെ ഫതഹ് അങ്ങനെ പറയാം. ഈ താക്ക് കാണുന്ന ഈ സുക്കൂനാണ് ഇത്, ഫതഹല്ല, ഫതഹിന് സുക്കൂനാണ്, അതായത് താക്ക് സുക്കൂൻ. അപ്പൊ ഫത്ത് ത് ത് എന്ന സൗണ്ടാണ് വരേണ്ടത്. വൽ ഫത്ഹ്, ഹാക്ക് ലമ്മാണെങ്കിലും സുക്കൂനായിട്ട് വരും ഓതിയിട്ട് അവസാനിക്കുമ്പോൾ, വഖഫ് ചെയ്യുമ്പോൾ, സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഫത്ഹ്, വൽ ഫത്ഹ്. ഇദാ ജാഅ നസ്റുല്ലാഹി, ല ജഹ്രിയായിട്ട് പറഞ്ഞു വായ നിറച്ചുകൊണ്ട്, ല്ലാഹി വൽ ഫത്ഹ്. പിന്നെ ഒന്നാമത്തെ ആയത്തിലൊന്നും പുതുതായിട്ടൊന്നും പഠിക്കാനൊന്നുമില്ല. ന സ്വാദ് റ ദമ്മ പുതുതായിട്ടൊന്നുമില്ല. വറഅയ്ത, വാവ് ഫത്ഹ റ ഐത, I ഈ ഇയാക്ക് സുക്കൂൻ വന്നപ്പോൾ I E എന്ന സൗണ്ട് വരും. ഐത, വറഅയ്ത. അലിഫു ലാമും പറയുന്നില്ല, ബലൂൺ അലിഫ് സെൻറ്ററിൽ വന്നാൽ പറയില്ല. ലാമാണ് സുക്കൂനില്ലാത്തതുകൊണ്ട് അതും പറയണ്ട. നേരെ നാസ്, ഇത്ത കഴിഞ്ഞ് നേരെ നൂനിലേക്ക്. തന്നാസ, നാന്നാവാൻ കാരണം ഈ അലിഫുള്ളതുകൊണ്ട്. അപ്പോൾ വറഅയ്തന്നാസ, അടുത്ത വേർഡ് യ the സുക്കൂൻ ഖ ളമ ഖു ലാം ളമ ലു വാവ് ലൂന യദ്ഖുലൂന ഫി, യാ ഇവിടെ ഉണ്ട്, ഫി ഫാന്റെ ചോട്ടിൽ യാ ഉണ്ട്, അതുകൊണ്ട് ഫി എന്ന അക്ഷരം, അത് ഫി എന്നല്ല ഫീ ദീനിയാണ്. ജീദീന്ന് ചിലരൊക്കെ ഇങ്ങനെ വന്ന് കാണാം, ദീനിയാണ്, ഇത് ദാലാണ്, യ ദീനായി, ദീനി നില്ലാഹി, നി വാ വരൂല, അള്ളാന്റെ മുമ്പ് കെസറയാണെങ്കിൽ ലി ല എന്ന സൗണ്ട്, ബിദീനില്ലാഹി. ഇത് അഫ് അഫ് എന്ന് പറഞ്ഞ അഫ് അഫ് എന്ന് പറയുന്നത്, അഫ് വാജ അങ്ങനെ പറയും, അഫ് വാജ അഫ് വാജ. ورأيت الناس يدخلون في دين الله أفواجا أفواجا. അടുത്തായത് ഫസബ്ബിഹ്, ഫസബ്ബിഹ്, ഇവിടെ ബ ആണ്, ഇത് ബ ആണ് ഫസ്റ്റത്തെ, ഇത് താഴെയുള്ളത് ഹ. ഈ ബാന്റെ പുള്ളി ഇവിടെ കിടക്കുന്നുണ്ട്. ബി ഹം, ബി ഹംദി എന്നല്ല, ഹം ഹംദി, ബി ഹംദി റബ്ബിക, റബ്ബിക, ബിഹംദി റബ്ബിക ഫസബ്ബിഹ് ബിഹംദി റബ്ബിക, ഫസബ്ബിഹ് ബിഹംദി റബ്ബിക. അടുത്തത് ശ്രദ്ധിക്കണം, രണ്ടുമൂന്ന് കാര്യം ശ്രദ്ധിക്കണം. ഒന്ന് ഈ അലിഫ് തന്നെയാണ്, ഇത് മൈൻഡ് ചെയ്യരുത്. വാ കഴിഞ്ഞ് നേരെ സ, വസ്, വസ് തഗ്ഫിർ അങ്ങനെ പറയും. വസ് ബിസ്മില്ല എന്ന് പറയും. വസ് വസ്തഗ്ഫിർ, ഫിർ എന്ന് വരെ വരുള്ളൂ, ശരിക്കും പുറത്ത് കേൾക്കുള്ളൂ. ഹൂ നമ്മൾ പറയുന്നുണ്ട്, അതിന് സാക്കിനാവും, അതായത് ഹാക്ക് സുക്കൂനായിട്ട് വരും. ഈ ലൊമ്മിന്റെ മേലെ ഒരു ഇത് ഇട്ട് കണ്ടില്ലേ, സുക്കൂനായിട്ട് വരും. വസ്തഗ്ഫിർ. അപ്പൊ ഹാക്ക് സുക്കൂന എന്നുള്ള സൗണ്ട് വരും, അത് പുറത്ത് കേൾക്കൂല. വസ്തഗ്ഫിർ. ഇനി നിർത്താതെ പോകുന്ന ഒരാളാണെങ്കിൽ വസ്തഗ്ഫിർഹു എന്ന് പറയാം, പക്ഷെ ബെസ്റ്റ് നിർത്താന്നുള്ളൂ. വസ്തഗ്ഫിർ ഇന്നഹു, അവിടെ ആ സ്മോൾ വാവുണ്ട്, ഹൂ എന്നൊക്കെയാണ്. ഇന്നഹു കാന തവ്വാബ, തവ്വ ത ത തൗ, വാവിന് ശബ്ദം വ എന്ന്, തവ്വ അലിഫ് ബ. ഈ ബ ഒരുപാട് നീട്ടും ചെയ്യരുത്, അവിടെ നിന്ന് പെട്ടെന്ന് നിർത്താൻ വേണ്ടി ഇവിടെ ഈ മീം ഇട്ടത്. വതവ്വാബ ഉണ്ടോ, വതവ്വാബ ഫസബ്ബിഹ്. മുഴുവനായിട്ട് ഓതി നോക്കാം നമുക്ക്.
إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفر إنه كان توابا.